ഹായ്, നമ്മൾ പലരും ഇതുപോലെ കടയിൽ നിന്നാണ് തേൻ മേടിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ വിലയാണെങ്കിൽ അങ്ങ് കഴുത്തറപ്പനാണ് താനും, നാച്ചുറൽ ആയിക്കൊള്ളണമെന്നുമില്ല. എന്തായാലും നമുക്ക് വീട്ടിൽ തന്നെ തേൻ തയ്യാറാക്കിയെടുത്താലോ? ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പഴയ തൊഴുത്തിൻ്റെ സൈഡിലാണെങ്കിൽ ഇതുപോലെ ഞാനൊരു തേനീച്ചക്കൂട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ തേനീച്ചക്കൂട് നമുക്ക് നമുക്ക് തേനെടുക്കാൻ പാകത്തിന് ഒരു കൂടാക്കി എടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമാണെങ്കിൽ ഇങ്ങനെ മാടൊക്കെ തപ്പി ചെന്നിട്ടാണെങ്കിൽ ചിതൽപ്പുറ്റ് കണ്ടുപിടിച്ചു കേട്ടോ. അച്ഛനാണ് കേട്ടോ എനിക്ക് ചിതൽപ്പുറ്റ് എടുത്ത് തരുന്നത്. ഒരു പഴയ ചിതൽപ്പുറ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ആ പുറ്റുമണ്ണ് ഇങ്ങെടുത്തേക്കാം കേട്ടോ. പൊത്തിലൊന്നും കൊണ്ടുപോയി കൈ ഇട്ടേക്കരുത് കേട്ടോ, വല്ല പാമ്പും പിടിച്ച് കൊത്തിയാലോ. എന്തായാലും നമുക്ക് ദേ ഇതുപോലെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മണ്ണ്. ഇപ്പോൾ പുറ്റുമണ്ണ് അറിയത്തില്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിതൽ കൂട് വെച്ചിട്ട് ദേ ഇതുപോലെ മണ്ണ് വെച്ചിട്ട് കൂട് വെക്കും കേട്ടോ. ഇതാണ് പുറ്റുമണ്ണ്. ഈ മണ്ണാണ് നമ്മൾ ഇളക്കിയെടുക്കേണ്ടത്. ഇത് ഒട്ടിക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ കലം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ആ കൂടിൻ്റെ അവിടെ. അതിന് വേണ്ടിയിട്ടാണ് ഈ മണ്ണെടുത്തേക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുറ്റുമണ്ണാണെങ്കിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അച്ചുവാണെങ്കിൽ ഒരു കുപ്പിയായിട്ട് വന്നിട്ട് വെള്ളത്തിന് ബഹളമായിരുന്നു. ഞാനൊരു കുപ്പിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു വിട്ട്. ഇനിയിപ്പം നമുക്ക് ഈ മണ്ണ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ കലം എടുക്കാൻ പോവാണേ. ഇതാണ് കേട്ടോ ഒരു പഴയ കലമാണ് ഞാൻ എടുക്കുന്നത്. ഇത് പറമ്പിൽ കിടന്നുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ഏതോ ചെടിയുടെ വേരൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ ഇനിയിപ്പോൾ ഈ കലം കുറച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ സോപ്പിട്ട് കഴുകുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് അതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഒട്ടും നനവുണ്ടാവാൻ പാടില്ല നമ്മൾ ഈ കലം ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത്. ഇനിയിപ്പം നമുക്ക് കോളനി റെഡിയാക്കാം അല്ലേ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ചെറിയ തുളയിടണം കേട്ടോ. അതെന്തായാലും റെഡിയാക്കാം അല്ലേ.
ഏട്ടാ, ഇനി ഇതൊരു ടാസ്ക്കാണ്, ഇത് തുളയിടുക എന്നുള്ളത്. തുളയിട്ടാൽ കിട്ടുമോ? പറ.
കിട്ടും.
കിട്ടുമോ? തുള ഇത് വെച്ച് തുളയിട്ടാൽ കിട്ടുമോ? വാക്കത്തി വെച്ചിട്ട് കുത്തട്ടെ? ഇവിടെ കുത്താൻ പോണേ. അമ്മോ, ഇനി തുളച്ച് തരുമോ? ആ തുളഞ്ഞു. ആ ആ ഇത്രയും പോരെ ഏട്ടാ തേനീച്ചേനെ പിടിക്കാൻ? ഓക്കെ, എന്നാ ഇനി ക്ലോസ്.
നമ്മൾ ആ കലത്തിൻ്റെ പുറകെ പോയ സമയത്ത് ആൾ പുതിയ പരിപാടി കണ്ടുവച്ച്. ഞാനാണെങ്കിൽ മണ്ണ് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കോരിക്കളയാണ് ഇപ്പം മെയിൻ പരിപാടി. ഈ ആൾ വെള്ളം കണ്ടാലും മണ്ണ് കണ്ടാലും വിടത്തില്ല. പൊടി മണ്ണ് കണ്ടാൽ അപ്പം വാരി കളിക്കും. അതുപോലെ തന്നെ വെള്ളം കണ്ടാൽ കോരിക്കളയും. രണ്ടും കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഈ ഒരു പ്രായത്തിലുള്ള ഒട്ടുമിക്ക പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ മുന്നേ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന മണ്ണില്ലേ, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന ലാഘവത്തോടെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെറുതെ കൈ വെച്ചാണ് കുഴയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ മണ്ണ് കുഴയ്ക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം കുഴയ്ക്കാം. എന്നെ പൊങ്കാല ഇടരുത് കേട്ടോ, ഞാനിതുപോലെയാണ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മനസ്സിനിണങ്ങുന്നതുമായ രീതിയിൽ നിങ്ങൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. പണ്ടൊക്കെ വീടൊക്കെ പണിയുമ്പോഴത്തേന് സിമെൻറ്റൊക്കെ കണ്ടുപിടിക്കുന്ന കാല മുന്നേ ഉള്ള കാലത്ത് ഇതുപോലത്തെ പുറ്റുമണ്ണൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് വീട് പണിയുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പഴയ വീടുകൾക്കൊക്കെ ഇതുപോലെ മണ്ണ് കുഴച്ചാണ് ചെയ്യുന്നത്. എൻ്റെ തറവാട് വീടിനൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത്. എന്തായാലും നമ്മുടെ ഓട്ടയിട്ട കലയില്ലേ, ആ തേനീച്ചക്കൂടിൻ്റെ അങ്ങോട്ട് ഇതുപോലെ കല്ലൊക്കെ വെച്ച് ഞാൻ ഉറപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും വേറൊരു കല്ലിൻ്റെ മേളിൽ കയറി ഇരുന്നാണ് കേട്ടോ ഇങ്ങനെ ഇരുന്നിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മണ്ണ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ഹോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തേനീച്ച ഇറങ്ങിപ്പോകും കേട്ടോ. ഇതുപോലെ ഒട്ടും ഹോളില്ലാത്ത രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതുപോലെ നമ്മുടെ കല അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കല്ലുകളൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കല അനങ്ങാതെ ഇരുന്നോളും. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് തേനീച്ച ഇതിലായിട്ട് നിറയത്തൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ എടുക്കും കേട്ടോ ഇത് അടർത്തി മാറ്റാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ നമ്മൾക്ക് എന്തായി എന്തായെന്നുള്ളൊരു ക്യൂരിയോസിറ്റി വെച്ചിട്ട് അടർത്തി മാറ്റുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കാം മണ്ണ്. ഇപ്പം തന്നെ നമ്മുടെ തേനീച്ചകൾ അതിൻ്റെ കൂട് തപ്പി വരും. അന്നേരം ഇതിൻ്റെ ഈ ഹോളിൽ കൂടെ കയറിക്കോളും. അതാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാനൊന്നും അല്ല ആദ്യമായിട്ട് കണ്ടുപിടിച്ചേക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരിക്കണം അല്ലേ? ഈ കടയിൽ നിന്നൊക്കെ തേനീച്ച, അതായത് ചെറുതേൻ മേടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി തേൻ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുകയും ചെയ്യും. ചെയ്യാനായിട്ട് നല്ല രസമുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നില്ലേ, നല്ല കരികിലമ്പടകളില്ലേ, കരികിലമ്പടയെന്ന് പറയുന്നൊരു പക്ഷി ചിലയ്ക്കുന്ന സൗണ്ടാണ് കേട്ടോ. നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവർ വീട്ടിലോട്ട് പോകാനുള്ള തിരക്ക് കൂട്ടുവാണ്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഞാനൊരു കാര്യം വിട്ടുപോയി. ഈ തേനീച്ചക്കൂടാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. നമുക്ക് തേനീച്ചയുടെ മെഴുക് തപ്പിയെടുക്കണം. നമ്മുടെ വീടിൻ്റെ മെയിൻ സ്വിച്ചിൻ്റെ അവിടെയാണെങ്കിൽ ചെറിയൊരു തേനീച്ചക്കൂടുണ്ട്. ഒത്തിരി കാലമായിട്ടുള്ള തേനീച്ചക്കൂടാണ്. അവിടെ നിന്ന് നമുക്ക് ഇത്തിരി മെഴുകെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് മുഴുവൻ തേനീച്ചക്കൂടായിരുന്നു. ഇതിനെ ഓടിച്ചോടിച്ച് മടുത്ത്, പക്ഷേ ഇത് പോകത്തില്ല ഇവിടുന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ നിന്ന് തേനീച്ചയുടെ മെഴുക് ഞാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാം. എനിക്ക് വളരെ കുറച്ചേ മെഴുക് കിട്ടിയുള്ളൂ. ഈ മെഴുക് നമുക്ക് ആ ഹോളിൻ്റെ അവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ തേനീച്ച കൂട് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് വന്നോളും. ഞാനിപ്പോൾ ഈ മെഴുക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് കണ്ടോ, ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മാറി നിന്ന് വെയിറ്റ് ചെയ്യാം, ഇവന്മാർ ഈ കൂട്ടിലോട്ട് വരുമോ എന്ന് നോക്കാം. എന്തായാലും നമ്മുടെ കരികിലം പടച്ചികൾ ആകെ ബഹളമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പക്ഷി കരയുന്ന സൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ റെഡിയാക്കി വെക്കാം. അടർത്തി മാറ്റുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മാസം ഈ കല അനക്കാൻ പാടില്ല. ഒരു മാസത്തിന് ശേഷം, അതായത് തേനീച്ച കയറി തുടങ്ങിയിട്ട് ഒരു മാസത്തിന് ശേഷം ഈ കല അടർത്തി മാറ്റി ഇത് മൂടിക്കെട്ടി, അതായത് ഇതിൻ്റെ വാഭാഗം മൂടിക്കെട്ടി വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു തേനീച്ച കോളനി റെഡിയാവും. ഇനിയിപ്പം നമുക്ക് തേനീച്ച കയറിയോ എന്ന് ഒരു മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ കണ്ട റിസൾട്ടാണ്. മിഷൻ സക്സസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.